പത്തനാപുരം ഗാന്ധിഭവനും ലയൺസ് ക്ലബ്ബും സംയുക്തമായി നടപ്പിലാക്കിയ വിശപ്പുരഹിത പത്തനാപുരം പദ്ധതി നൂറ് ദിവസം പിന്നിട്ടു. നഗരത്തിലെത്തുന്ന അവശർക്കും തൊഴിലാളികൾക്കും ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്നവർക്കും കൂട്ടിരിപ്പുകാർക്കും ഭക്ഷണം നൽകുന്ന വിശപ്പുരഹിത പത്തനാപുരം പദ്ധതിയാണ് നൂറ് ദിനം പിന്നിട്ടത്.
ലയൺസ് ക്ലബിന്റെ വിശപ്പുരഹിത പദ്ധതിയുടെ നൂറാം ദിന ഭക്ഷണപ്പൊതി വിതരണോദ്ഘാടനം പത്തനാപുരം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് തുളസി നിർവഹിച്ചു.
പത്തനാപുരത്തെ സംബന്ധിച്ചിടത്തോളം ഏറെ സന്തോഷമുള്ള ഒരു ദിവസമാണ്. നമുക്കറിയാം, ഞങ്ങളേറെ സന്തോഷത്തോട് തുടങ്ങിയ ഒരു പദ്ധതി, അതായത് ബന്ധപ്പെട്ട ലയൺസ് ക്ലബിന്റെ ഏറ്റവും ഉചിതമായ ഒരു തീരുമാനം, ഗാന്ധി ഭവനുമായി ചേർന്നുകൊണ്ട് വിശപ്പ് രഹിത പത്തനാപുരം എന്ന പദ്ധതി നമ്മൾ ആരംഭിക്കുകയുണ്ടായി. ആ ആരംഭിച്ച സമയത്ത് തന്നെ ലയൺസ് ക്ലബിന്റെ ഭാരവാഹികൾ ഞങ്ങൾക്ക് നേരെ ഉറപ്പ്, ഒരു ദിവസം പോലും ഇതിന് മുടക്കമുണ്ടായില്ല, ഏത് പ്രതിബന്ധങ്ങളെ അതിജീവിച്ചുകൊണ്ട് ഈ ഒരു പദ്ധതി മുന്നോട്ട് കൊണ്ടുപോകുമെന്ന് പറഞ്ഞ ആ ലയൺസ് ക്ലബിന്റെ നിശ്ചയദാർഢ്യം ഇന്ന് നൂറാം ദിവസത്തിലേക്ക് ഇന്ന് കടന്നിരിക്കുകയാണ്. അപ്പോൾ ഇതിനുവേണ്ടി പ്രവർത്തിച്ച ഗാന്ധി ഭവന്റെയും പ്രിയപ്പെട്ട ആ ലയൺസ് ക്ലബിന്റെയും മുഴുവൻ ഭാരവാഹികളെ ഞാൻ പത്തനാപുരം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എന്ന നിലയിൽ ഞാൻ ആദ്യമായിട്ട് അഭിവാദ്യം ചെയ്യുകയാണ്. കാരണം ഈ പദ്ധതി വന്നേ പിന്നെ നമുക്കറിയാവുന്ന, നേരിട്ടറിയാവുന്ന തന്നെ നിരവധി പേർക്ക് വളരെ ഗുണകരമായിട്ടുള്ള ഒരു പദ്ധതി.
ഗ്രാമപഞ്ചായത്ത് അംഗം സനൂജ ദിലീപ്, ലയൺസ് ക്ലബ്ബ് ഇന്റർനാഷണൽ ഭാരവാഹികളായ ഡോക്ടർ കെ ജി ഉണ്ണിത്താൻ, ചന്ദ്രശേഖരൻ നായർ, സക്കീർ തുടങ്ങിയവർ ഭക്ഷണപ്പൊതികൾ തൊഴിലാളികൾക്ക് വിതരണം ചെയ്തു. ദിനവും നൂറ്റി എൺപത് ഭക്ഷണപ്പൊതികളാണ് പാവപ്പെട്ടവർക്കായി നൽകുന്നത്. പദ്ധതി മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം ഭക്ഷണം നൽകുന്നതാണെങ്കിലും അടുത്ത വർഷവും പദ്ധതിക്ക് തയ്യാറാണെന്ന് ലയൺസ് ക്ലബ്ബ് ഭാരവാഹികൾ അറിയിച്ചു.
ആ, പിന്നെ വിശപ്പുരഹിത പത്തനാപുരം പദ്ധതിയുടെ ഭാഗമായി ഒരു വർഷം മുഴുവൻ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും ഭക്ഷണം നൽകുന്ന പദ്ധതിയാണിത്. ഇപ്പോൾ ഇന്ന് ഇത് നൂറാമത്തെ ദിവസമാണ്. ഇനി മുടങ്ങാതെ ഇരുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം കൂടി ഇത് തുടർന്ന് നൽകും. അത് കഴിഞ്ഞും ഒരു വർഷത്തേക്ക് നീട്ടുവാൻ നീട്ടിക്കൊടുക്കുവാനുള്ള പദ്ധതി ഞങ്ങൾ ആസൂത്രണം ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
News bureau, Pathanapuram.